വോട്ടിങ്ങിലൊക്കെ വലിയ മാറ്റങ്ങളാണ്, അതായത് അട്ടിമറി മാറ്റങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈകിട്ട് ഏഴ് മണിക്ക് വന്ന കൃത്യമായൊരു അൺഒഫീഷ്യൽ വോട്ടിംഗ് ലിസ്റ്റിലേക്ക് കടക്കുന്നതിന് മുന്നേ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇന്ന് രാത്രി വോട്ടിംഗ് അവസാനിക്കും. അതായത് വോട്ടിംഗ് അവസാനിക്കാൻ ഇനി കുറച്ച് മണിക്കൂറുകൾ മാത്രമേ ബാക്കിയുള്ളൂ. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ഹോട്ട്സ്റ്റാർ കയറി വോട്ട് ചെയ്യാൻ മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ വന്നൊരു അൺഒഫീഷ്യൽ പ്രകാരം ഒന്നാം സ്ഥാനത്ത് അനീഷ് നിൽക്കുന്നു. ഒരു ലക്ഷത്തി പതിമൂന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടോടെ അനീഷ് ഒന്നാം സ്ഥാനത്തും, രണ്ടാം സ്ഥാനത്ത് അനുമോൾ ഒരു ലക്ഷത്തി പത്തായിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് വോട്ടോടെ രണ്ടാം സ്ഥാനത്ത് അനുമോൾ നിൽക്കുമ്പോൾ, മൂന്നാം സ്ഥാനത്ത് നൂറ തന്നെ എഴുപത്തി മൂന്നായിരത്തി ഒരുന്നൂറ് വോട്ടോടെ നൂറ മൂന്നാം സ്ഥാനത്ത് നിൽക്കുകയാണ്. നാലാം സ്ഥാനത്ത് സാബുമേൻ എത്തിയിരിക്കുകയാണ്. നാൽപ്പത്തി ആറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് വോട്ടോടെ സാബുമേൻ നാലാം സ്ഥാനത്തും, അഞ്ചാം സ്ഥാനത്ത് ആര്യൻ നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരം വോട്ടോടെ ആര്യൻ അഞ്ചാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ, ആറാം സ്ഥാനത്ത് അക്ബർ നിൽക്കുന്നു. നാൽപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി എട്ട് വോട്ടോടെ ഡേഞ്ചർ സോണിൽ അക്ബർ നിൽക്കുകയാണ്. ഏഴാം സ്ഥാനത്ത് നെവിനാണ് ഏറ്റവും പുറകിൽ, മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടോടെ നെവിൻ ഏഴാം സ്ഥാനത്ത് ഡേഞ്ചർ സോണിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ബിഗ് ബോസിനകത്ത് ഇപ്പോൾ സംഭവ വികാസമായ കാര്യങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഷാനവാസ് ഒരു മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് വേണ്ടി പുറത്തേക്ക് പോകുന്ന ഒരു കാഴ്ചയൊക്കെയാണ്. എന്തായാലും ലൈവ് അപ്ഡേറ്റുമായി നമുക്ക് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും നല്ലൊരു നേരം ആശംസിക്കുന്നു.